രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുലനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ നിങ്ങളെ എൻ്റെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വച്ചിരിക്കുന്നു എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ കർത്താവ് സഭയെ നോക്കി പറയുന്നു. നാം നിസ്സഹായരല്ല, നിസ്സാരരല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയേറിയ പദവിയെ വഹിക്കുന്നവരാണ്. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വച്ചിരിക്കുന്നു. ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ പ്രിയപ്പെട്ട ദൈവമക്കളും നിങ്ങൾ മനസ്സിലാക്കണം, കർത്താവിൻ്റെ രക്തത്താൽ നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ, നാം ദൈവ വഴിയെ നടന്നു കഴിഞ്ഞാൽ, നാം കർത്താവായിരിക്കുന്ന യേശുവിന് രാജ്യവും കർത്താവിൻ്റെ സന്നിധിയിൽ നാം പുരോഹിതന്മാരുമാണ്. ഒരു പുരോഹിതൻ്റെ ജോലി മറ്റുള്ളവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക, കാവലായിരിക്കുക, മറ്റുള്ളവരെ ആടുകളെ തുറന്നു മോഷ്ടിക്കാതിരിക്കാൻ ഇടയൻ കാവൽ നിൽക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് കാവലായിരിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന നിങ്ങൾ ഓരോരുത്തരും വലിയ ഉത്തരവാദിത്വത്തെ വഹിക്കുന്നവരാണ്. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് തന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കുമായി ഇടിവിൽ നിൽക്കുവാൻ, അവരെ കാക്കുവാനായി, അവരുടെ എല്ലാ ആവശ്യങ്ങൾ സന്ധിക്കുന്നതിനുമായി ഒരു പുരോഹിതനെ പോലെ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ ദിവസം ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന പച്ച ദൈവമേ, അവിടുന്ന് ഞങ്ങളെ വിശുദ്ധ വംശവും തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയും പുരോഹിതന്മാരുമാക്കി കർത്താവെ വച്ചിരിക്കുന്നു എന്നുള്ളൊരു വിശേഷ പദവിയിൽ ഞങ്ങളെ ആക്കി വച്ചിരിക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് കർത്താവെ അതിൻ്റെ പ്രാധാന്യം അറിയാതെ, അതിൻ്റെ വിലയറിയാതെ, ദൈവമേ വിലയില്ലാത്തവരെ പോലെ ഞങ്ങൾ എളിയവരായി ദൈവമേ ആയിരിക്കുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ അകക്കണ്ണുകളെ ഇന്ന് പകൽക്കാലവും തുറക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഈ ലോകത്തിൻ്റെ പ്രഭുവായിരിക്കുന്ന പിശാചിനെ ദൈവമേ തകർത്ത് കളഞ്ഞ് കർത്താവ് കാൽവരിയിൽ ജയം ഏറ്റെടുത്തത് ഞങ്ങളും ജയിക്കുന്നതിന് വേണ്ടിയാണെന്നുള്ളൊരു ഉറപ്പ് കർത്താവെ ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമേ. ആ പിശാചിൻ്റെ വെല്ലുവിളികളെ തകർത്ത് കളയുവാൻ, ആത്മാവിൽ ബലപ്പെടുവാൻ ഇന്ന് പകൽക്കാലവും ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ കൃപകൾ, കൃപാവരങ്ങൾ ഞങ്ങളിലേക്ക് ഇറങ്ങി വരുവാൻ അങ്ങ് സഹായിക്കണമേ. ജ്ഞാനവും പരിജ്ഞാനവും കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. കർത്താവെ, ആലോചനയും ബലവും തന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. യഹോവ ഭക്തിയുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ദൈവികമായിരിക്കുന്ന ജ്ഞാനം, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ അത് സകല സൽഫലവും നിറഞ്ഞതും ശാന്തത നിറഞ്ഞതും കപടമില്ലാത്തതെന്ന് കർത്താവെ അത് സമാധാനമുളവാക്കുന്നതുമാണെന്ന് യാക്കോബിൽ പറയുന്നത് പോലെ ഞങ്ങൾ അങ്ങനെയുള്ളൊരു ജ്ഞാനം പ്രാപിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണം കർത്താവെ. കപടമില്ലാത്തത്, പക്ഷപാതമില്ലാത്തത്, ശാന്തതയുള്ളത്, കരുണയുള്ളത്, സകല സൽഫലവും നിറഞ്ഞിരിക്കുന്ന ദൈവിക ജ്ഞാനം ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ, ജ്ഞാനമുള്ളവരായി ഞങ്ങളുടെ ഭവനത്തെ നേടുവാൻ, ഭാവിയിലേക്ക് നോക്കി കർത്താവെ പുഞ്ചിരിയിടുവാൻ, നാളത്തേക്ക് വേണ്ടതായിരിക്കുന്നത് എല്ലാ നന്മകളും ഇന്ന് ഞങ്ങൾ പ്രാർത്ഥനയിൽ പൊരുതി വാങ്ങിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അവിടെ നിന്ന് ഞങ്ങളുടെ മുറിവുകളെ പൊറുപ്പിക്കുമ്പോൾ ദൈവമേ, ചന്ദ്രൻ്റെ പ്രകാശം സൂര്യൻ്റെ പ്രകാശം പോലെയാകും, സൂര്യൻ്റെ പ്രകാശം 7 പകലിൻ്റെ പ്രകാശം പോലെ 7 ഇരട്ടിയാകും എന്ന് വചനത്തിൽ പറയുന്ന പോലെ ഈ ദിവസങ്ങളിൽ കർത്താവെ ഈ കുടുംബങ്ങളുടെ മുറിവുകളെ അവിടെ നിന്ന് കെട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് ഇവരെ അനുഗ്രഹിക്കണമേ. കഴിഞ്ഞ നാളുകളിൽ ജീവിച്ചതുപോലെയല്ല, ഉയർന്ന ദൈവമേ അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതം ഇവർക്ക് ഇവിടെ നിന്ന് നൽകണമേ. പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത ഉയരങ്ങളിലേക്ക് തലമുറകളെ അവിടെ നിന്ന് എത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇവരുടെ മുറിവുകളെ അവിടെ നിന്ന് പൊറപ്പിക്കണം അപ്പച്ച. ചില കഴിഞ്ഞകാല കുറ്റബോധങ്ങളിൽ കിടക്കുന്നവരെ അതിൽ നിന്ന് പുറത്തെടുക്കുവാൻ അങ്ങ് സഹായിക്കണമേ. ഭിന്നിച്ചും കലഹിച്ചും നിൽക്കുന്ന ചില കുടുംബ ജീവിതങ്ങളിൽ കർത്താവെ ഒരു മാനസാന്തര അനുഭവം വരുവാനായി പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ദൈവമേ, ഇടയിൽ നിന്ന് ദൈവമേ ചില കലക്കങ്ങൾ ഉണ്ടാക്കുന്നവർ കർത്താവെ മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ കീഴടങ്ങുവാനും സ്നേഹിക്കുവാനും കരുതുവാനും ഒക്കെ ദൈവമേ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനാവശ്യമായിരിക്കുന്ന ചില കേസുകൾ കർത്താവെ ക്യാൻസലായി പോകുവാൻ, കള്ള കേസുകൾ, ചില കള്ളസാക്ഷികളുടെ മൊഴികൾ ചില വ്യക്തികൾക്ക് വിരോധമായി, ചില കുടുംബങ്ങൾക്ക് വിരോധമായി ഉയർന്നു നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവേ അവിടെ നിന്ന് ആ കാറ്റിനെ ദൈവമേ ശമിപ്പിക്കണമേ കർത്താവെ. ഭീഷണിയുടെ, പരദൂഷണത്തിൻ്റെ കർത്താവെ, വിമർശനത്തിൻ്റെ കാറ്റുകളെ അവിടെ നിന്ന് ഇല്ലാതാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവരാജ്യ സംബന്ധമായി അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവരെയും കർത്താവെ അവിടെ നിന്ന് മാനിക്കണമേ, അവരെ അങ്ങ് സംരക്ഷിക്കണമേ, അവരെ ദൈവമേ ഉയർത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഈ ദിവസങ്ങളിൽ ലോകമെങ്ങും നടക്കുന്ന സുവിശേഷ യോഗങ്ങൾ കർത്താവെ, ഉപവാസ പ്രാർത്ഥനകൾ, ദൈവാത്മാവിലുള്ള ആരാധനയും വചന ശുശ്രൂഷകളും ദൈവമേ ആ മീറ്റിങ്ങുകളെല്ലാം ഞങ്ങൾ ദൈവകരങ്ങളിൽ തരുന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നടക്കട്ടെ ദൈവമേ. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ ആത്മാവിൽ ചത്തുകിടക്കുന്ന അവസ്ഥകളിലുള്ളവർ മാനസാന്തരപ്പെട്ട് പുതുജീവന് വേണ്ടി എഴുന്നേൽക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ചലനം ദേശമെങ്ങും ഉണ്ടാകുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കാറ്റിൽ ദൈവമേ പലതും പല ദൈവപ്രവർത്തികൾ നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. പക്ഷേ അനേക ഹൃദയങ്ങളിലേക്ക് ദൈവാത്മാവിൻ്റെ ചലനമുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഇതുവരെയും ദൈവവഴിയിൽ നടക്കുവാൻ ആഗ്രഹിക്കാത്തവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കി നിലവിളിച്ച് കർത്താവെ ദൈവസന്നിധിയിൽ കീഴടങ്ങി ദൈവമേ കർത്താവിൻ്റെ മക്കളായി മാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ പ്രയാസം എന്താ തന്നെയാകുന്നുവോ അതിൽ നിന്ന് അവിടെ നിന്ന് അവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ. ചില സ്ട്രോക്ക് വന്ന് കംപ്ലൈൻറ്റുകൾ വന്ന് ദൈവമേ സംസാരിക്കുവാൻ നഷ്ടപ്പെട്ട കഴിവുകൾ, കൈകാലുകൾ അനക്കുവാൻ പറ്റാതിരിക്കുന്ന അവസ്ഥകൾ, അതിൽ നിന്നെല്ലാം പ്രിയപ്പെട്ടവരെ അങ്ങ് വിടുവിക്കണമേ. കിഡ്നി കംപ്ലൈൻറ്റുകൾ നോർമലാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചില സ്റ്റോണിൻ്റെ പ്രോബ്ലംസ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്പച്ചാ ദൈവമേ അത് അലിഞ്ഞ് ഇല്ലാതെയായി പോകുവാൻ, പൂർണ്ണ വിടുതൽ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ കർത്താവ് ഇവരെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ആശ്വാസത്തിൻ്റെ ദൈവം, സമാധാനത്തിൻ്റെ ദൈവം, സന്തോഷത്തിൻ്റെ ദൈവം, കൃപയുടെ ദൈവം ഇന്ന് പകൽക്കാലവും ഈ ഓരോ കുടുംബങ്ങളെയും ഹൃദയങ്ങളെയും അവിടുത്തെ ദൈവമേ സമാധാനം കൊണ്ട് നിറച്ച് കാത്തു പരിപാലിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിൽ അവിടെ കർത്താവ് ചെയ്ത ഒരു വലിയ അത്ഭുത പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നു. മറ്റൊന്നുമല്ല, പിറവിയിലെ കുരുടനായിരുന്നൊരു മനുഷ്യൻ, പിറവിയിലെ ജന്മം കൊണ്ട് തന്നെ അവൻ കുരുടനായിരുന്നൊരു മനുഷ്യനെ കർത്താവ് കടന്നു ചെന്ന് അവനെ സൗഖ്യമാക്കുന്നതിനെക്കുറിച്ച് നമുക്ക് വായിക്കുവാനായി കഴിയുന്നുണ്ട്. അതിനെ തുടർന്ന് അവിടെ വലിയ സംസാരമുണ്ടാകുകയാണ്. കാരണം അവർക്ക് ആർക്കും ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച്. അപ്പോൾ ആ മനുഷ്യനെ കൊണ്ട് കർത്താവിനെ തള്ളിപ്പറയുവാനായി അവർ പലതരത്തിൽ പരിശ്രമിക്കുന്നു. പക്ഷേ അവൻ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ഒരു പാപിക്ക് ഒരിക്കലും മറ്റുള്ളവനെ സൗഖ്യമാക്കുവാനായി കഴിയുകയില്ല. അപ്പോൾ കർത്താവ് ഒരു പ്രവാചകനാണെന്ന്, കർത്താവ് ദൈവത്താൽ അയക്കപ്പെട്ടവനാണെന്ന്, കർത്താവ് തന്നെയാണ് അവൻ്റെ കണ്ണ് തുറന്നതെന്ന് അവൻ ഉറപ്പിച്ച് പറയുമ്പോൾ അവൻ്റെ മാതാപിതാക്കൾ പക്ഷേ അത് പറയുവാൻ ഭയപ്പെടുകയാണ്. കാരണം അങ്ങനെ പറഞ്ഞാൽ ആ യഹൂദന്മാരിൽ നിന്ന് അവർക്ക് പീഡയുണ്ടാകുമോ, അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി കളയുമോ? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ചെയ്ത തൻ്റെ മകൻ അല്ലെങ്കിൽ ആ മാതാപിതാക്കളുടെ മകനായിരുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും കണ്ണ് തുറന്നൊന്നും കാണാതിരുന്നവൻ, അവൻ ആ അത്ഭുതകരമായ കർത്താവിനെ കണ്ടിട്ടും അവർക്ക്, മാതാപിതാക്കൾക്ക് യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറയുവാനായി കഴിഞ്ഞില്ല. ആ യോഹന്നാൻ്റെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിൻ്റെ അവസാനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കണ്ണുള്ളവർ കാണാതിരിക്കേണ്ടതിനും കണ്ണില്ലാത്തവർ കാണേണ്ടുന്നതിനും അടയാളമായി ഇത് സംഭവിച്ചു എന്നപ്പോൾ പലപ്പോഴും പ്രിയപ്പെട്ടവരെ, ആ ഒരിക്കലും കണ്ടിട്ടില്ലാതിരുന്ന ആ കുരുടൻ്റെ കണ്ണുകൾ തുറക്കുമ്പോൾ അവൻ യേശുവിനെ ഏറ്റു പറയുകയാണ്. പക്ഷേ അതുവരെയും കാണാം, എല്ലാം അറിയാം, എല്ലാം അനുഭവിക്കുന്നവർ അല്ലെങ്കിൽ കർത്താവായിരിക്കുന്ന യേശുവിനെ കണ്ടുകൊണ്ടിരുന്നവർ, അവർക്കത് ഏറ്റു പറയുവാൻ മടിയുണ്ടായി. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരു സാക്ഷ്യം ചെയ്താൽ, ഒരു അത്ഭുതം ചെയ്താൽ അത് ഏറ്റു പറയുവാൻ നാം ഒരിക്കലും മടി വിചാരിക്കരുത്. കാരണം നമുക്ക് ചുറ്റും നിൽക്കുന്ന സമൂഹമല്ല അവർക്ക് നമ്മെ എല്ലാ കാലത്തും താങ്ങുവാനോ അവർ നമ്മെ എല്ലാ കാലത്തും ആശ്വസിപ്പിക്കുകയോ ചെയ്യുകയില്ല. പക്ഷേ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഒരു കാലവും നമ്മെ വിട്ട് മാറിപ്പോകാത്ത, മാറ്റമില്ലാത്ത, ഏത് സമയവും നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മുടെ ഏതാവശ്യങ്ങൾക്കും മതിയായവനായ ഒരു കർത്താവാണ്. അതുകൊണ്ട് കർത്താവ് പറയുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ നാമത്തെ നിങ്ങൾ ഏറ്റു പറഞ്ഞാൽ ദൂതന്മാരുടെ സന്നിധിയിൽ നിങ്ങളുടെ നാമത്തെയും ഞാൻ ഏറ്റു പറയും. തള്ളി പറയുന്നവനെയോ കർത്താവും തള്ളിപ്പറയും. അതുകൊണ്ട് മനുഷ്യരെ നോക്കി കർത്താവിൻ്റെ നന്മ ഒളിച്ചു വയ്ക്കുവാൻ നിങ്ങൾക്ക് ഇടവരരുത്. അത് ഘോഷിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.